നമസ്കാരം. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് N K Premachandran M P. പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്താണ് ബിന്ദു അമ്മിണിയെയും കനകദുർഗയും ശബരിമലയിൽ എത്തിച്ചതെന്ന് ആവർത്തിച്ച എൻ കെ പ്രേമചന്ദ്രൻ നേരത്തെ ഇതേ കാര്യം പറഞ്ഞതിനു ശേഷം സി പി എമ്മിന്റെ സൈബർ ആക്രമണം നേരിടുകയാണെന്നും ഇപ്പോഴും ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങളെ ഗൗനിക്കുന്നില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. പൊറോട്ടയും ബീഫും നൽകി ബിന്ദു അമ്മിണിയെ ശബരിമലയിൽ എത്തിച്ചത് പോലീസാണെന്നും ഈ സർക്കാരാണ് അയ്യപ്പ സംഗമം നടത്തിയതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പ്രസംഗം. താൻ പറഞ്ഞ കാര്യം നേരത്തെ വി ഡി സതീശനും ഷിബു ബേബി ജോണും പറഞ്ഞിട്ടുണ്ടെന്നും അവർക്കൊന്നും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത സൈബർ ആക്രമണമാണ് തനിക്ക് നേരെയുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസ്താവനയിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. കോട്ടയത്ത് പോലീസ് ക്ലബിൽ രഹന ഫാത്തിമയ്ക്കും ബിന്ദു അമ്മിണിക്കും പൊറോട്ടയും ബീഫും വാങ്ങി നൽകിയെന്ന് ആദ്യം പറഞ്ഞത് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ആണ്. പിന്നീട് വി ഡി സതീശനും ഇതേ കാര്യം പറഞ്ഞു. ഇവർ രണ്ടുപേരും പറഞ്ഞപ്പോഴുണ്ടാകാത്ത കനത്ത ആക്രമണമാണ് സി പി എം സൈബർ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നും എം പി പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപന സമ്മേളനത്തിലായിരുന്നു എം പിയുടെ വിവാദ പ്രസംഗമുണ്ടായത്. പൊറോട്ടയും ബീഫും നൽകി രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും ശബരിമലയിൽ എത്തിച്ച സർക്കാർ വിശ്വാസ്യതയെ വികലമാക്കി. അതേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും സർക്കാരുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസം ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തതെന്നും എൻ കെ പ്രേമചന്ദ്രൻ വിമർശിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ശബരിമല സ്ത്രീ പ്രവേശന വിധി വരുന്നത്. മുഖ്യമന്ത്രി സ്ത്രീ പ്രവേശനത്തിന് വേണ്ട ക്രമീകരണം ഒരുക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പോലീസ് അകമ്പടിയോട് കൂടിയാണ് രഹന ഫാത്തിമ എത്തിയത്. ബിന്ദു അമ്മിണിയും കനകദുർഗയും പോലീസിന്റെ സമ്പൂർണ്ണ സംരക്ഷണയിലാണ് എത്തിയത്. കോട്ടയത്ത് പോലീസ് ക്ലബിൽ വെച്ച് പൊറോട്ടയും ബീഫും ഇവർക്ക് വാങ്ങി നൽകിയെന്ന് ആദ്യം പറഞ്ഞത് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണാണ്. തുടർന്ന് കോൺഗ്രസ് നേതാക്കൾ ഇതേ വിഷയം ആവർത്തിച്ചു. പക്ഷേ താൻ പറഞ്ഞപ്പോൾ മാത്രമാണ് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം. ശബരിമല സ്ത്രീ പ്രവേശന വിഷയം വീണ്ടും ചർച്ചയായതിൽ സന്തോഷമുണ്ട്. ഭക്തർക്കുണ്ടായ വേദനയുടെ ഓർമ്മപ്പെടുത്തലാണിത്. തനിക്കെതിരെ നടക്കുന്നത് സി പി എം സൈബർ സംഘത്തിന്റെ വർഗീയ ആക്രമണമാണ്. താൻ പറഞ്ഞതിൽ അടിയുറച്ചു നിൽക്കുകയാണ്. വിശ്വാസത്തെ വിശ്വാസികളെ ഏറ്റവും അധികം വ്രണപ്പെടുത്തിയതാണ് സ്ത്രീ പ്രവേശനം. പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് കനകദുർഗയും അമ്മിണിയും ശബരിമലയിൽ എത്തിച്ചു എന്നത് ആവർത്തിക്കുകയാണ്. സ്ത്രീകളെ ശബരിമലയിൽ കയറ്റിയവരാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നത് വിരോധാഭാസമാണ്. സൈബർ ആക്രമണത്തെ താൻ മുഖവിലക്കെടുക്കുന്നില്ല. എന്തിനേയും ഏതിനെയും വർഗീയവൽക്കരിക്കുക എന്നതാണ് സി പി എം നയം. സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഷിബു ബേബി ജോൺ ഇക്കാര്യം ആദ്യം പറഞ്ഞത്. അത് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. യു ഡി എഫ് ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത തരത്തിലുള്ള കെട്ടുറപ്പിലാണ് ഇപ്പോഴുള്ളത്. ഘടകകക്ഷികൾ തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഭരണം പിടിക്കാനായി ഒറ്റ മനസ്സോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. മുൻപ് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന അനൈക്യം ഇപ്പോഴില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. താൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നത് സി പി എം നടത്തുന്ന പ്രചാരണമാണെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ വിവാദ പരാമർശം നടത്തിയ എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് മറുപടിയുമായി ബിന്ദു അമ്മിണി രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്കിൽ എഴുതിയ ലഘുക്കുറിപ്പിലാണ് ബിന്ദു അമ്മിണി മറുപടി നൽകിയിരിക്കുന്നത്. ബീഫ് എനിക്കിഷ്ടമാണ്, പക്ഷേ പൊറോട്ട കൂടെ വേണ്ട, കപ്പയും ബീഫും സൂപ്പറാണ് എന്നായിരുന്നു അവർ കുറിച്ചത്. അതേസമയം എൻ കെ പ്രേമചന്ദ്രൻ എം പിയെ ആക്രമിക്കേണ്ട കാര്യമില്ലെന്ന് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞു. ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്തോ എന്ന് തനിക്കറിയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ആക്ടിവിസ്റ്റുകളെ ശബരിമലയിൽ കയറ്റാൻ സി പി എം തീരുമാനിച്ചപ്പോൾ ഒരു കോൺഗ്രസുകാരനെയും കണ്ടില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.